സർ ചേറ്റൂർ ശങ്കരൻ നായർ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. പാലക്കാട് 1857-ലാണ് അദ്ദേഹം ജനിച്ചത്. 1934-ൽ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ശക്തി പ്രാപിക്കുന്ന ഘട്ടമാകുമ്പോഴേക്ക് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. 1894-ൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടൊരു മലയാളി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. അതിനു മുമ്പും അതിനു ശേഷവും വേറെ ആരും കോൺഗ്രസിൻ്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് കേരളത്തിൽ നിന്നുണ്ടായിരുന്നില്ല, മലയാളി ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രമുഖ അഭിഭാഷകൻ എന്ന രീതിയിൽ ഗാന്ധിജിയുടെ നിലപാടിനെ ഉൾപ്പെടെ ശക്തിയായിട്ട് എതിർത്തുകൊണ്ടിരുന്ന പല സമീപനങ്ങളും അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ജാലിയൻ വാലാബാഗ് സംഭവത്തെ തുടർന്ന് 1919 വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചു. ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് അതിശക്തിയായ രീതിയിലുള്ള നിയമയുദ്ധം നടത്തി. ഡയറിനെതിരായിട്ടുള്ള കേസ് അദ്ദേഹം ബ്രിട്ടനിൽ പോയിട്ടാണ് വാദിച്ചത്. 5.5 ആഴ്ച നീണ്ടുനിന്ന വാദം. ആ കേസ് തോറ്റെങ്കിലും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ലോകത്തു തന്നെ ബ്രിട്ടീഷുകാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജാലിയൻ വാലാബാഗ് പോലുള്ള സംഭവങ്ങളുടെ ക്രൂരമായ അവസ്ഥ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സ്ഥിതി. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഇങ്ങനൊരു ചരിത്രമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴാ സൗകര്യം കിട്ടിയത് ഒരു സിനിമ വന്നപ്പോൾ. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ അനുസ്മരണ സമ്മേളനം നടത്താൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ സാധിക്കുന്ന അവരെ പോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാരും പോയി. പരിഹാസ്യമായ ഒരു അവസ്ഥയാണ്. കോൺഗ്രസ് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിലനിന്ന് പോരാടിയ ലോകപ്രശസ്തനായ മലയാളിയായ ശങ്കരൻ നായരെ പോലും മറക്കുന്നു, ഇത്രയും കാലം മറന്നിരിക്കുന്നു. അവിടേക്ക് ആ സ്പേസിൽ കടക്കാൻ BJP അതിശക്തിയായിട്ട് മുന്നോട്ടേക്ക് വരുന്നു എന്നുള്ള പരിഹാസ്യമായൊരു ചിത്രമാണ് ഈ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായത്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് ജാലിയൻ വാലാബാഗ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ ലോകോത്തരമായ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ കടന്നാക്രമത്തിന്റെ രീതി ഡയറിൻ്റെ സമീപനം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച് കേസ് നടത്തി, ആ കേസിൻ്റെ ഭാഗമായിട്ട് പിഴയടച്ച് അതിനെ തുടർന്ന് വീണ്ടും ശക്തമത്തായ രീതിയിൽ മുന്നോട്ടേക്ക് പോയി. കോൺഗ്രസിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ചെറിയ പ്രായം കുറഞ്ഞ പ്രസിഡന്റായി പ്രവർത്തിച്ച കോൺഗ്രസ് നേതാവിനെ പോലും ഉൾക്കൊള്ളാൻ കേരളത്തിലെ കോൺഗ്രസിന്, ഇന്ത്യയിലെ കോൺഗ്രസ് സാധിക്കേണ്ടതാണ്, കേരളത്തിലെ കോൺഗ്രസിന് പോലും മലയാളിയാണല്ലോ അദ്ദേഹം, സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴാണ് അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ഭാഗത്ത് BJP, വേറൊരു ഭാഗത്ത് കോൺഗ്രസ് അവകാശവാദം ഉന്നയിച്ചുകൊണ്ടുകൊണ്ട് BJPക്ക് അവകാശവാദം ഉന്നയിക്കാൻ ഒരവകാശമില്ലാത്ത ഒരു കാര്യത്തിൻ്റെ മേലെ കോൺഗ്രസ്സുകാർ മറന്നുപോയ അവരുടെ ദേശീയ രാഷ്ട്രീയത്തിലെ സമുന്നതനായ നേതാവിനെ ഓർമ്മിക്കാൻ അവർ ഇപ്പോഴെങ്കിലും ഒരു ദിവസം ഇപ്പോഴെങ്കിലും തയ്യാറായി എന്നുള്ളത് ശരി. പക്ഷേ ഇതാണ് കോൺഗ്രസിൻ്റെയും ഒരവസ്ഥ എന്ന കാര്യം കൂടി സാന്ദർഭികമായിട്ട് ഞാൻ ഈ സന്ദർഭത്തിൽ പറഞ്ഞു.